സിവിൽ എഞ്ചിനീയറായ ഒരു ചൈനീസ് യുവാവ്, അലക്സ് സു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഒരു ചൈനക്കാരൻ അലക്സ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ കൗതുകം തോന്നിയേക്കാം. ഇദ്ദേഹം വലിയൊരു സ്വപ്ന പദ്ധതിക്ക് തുടക്കമിട്ടു. ലോകപ്രശസ്തമായ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കുക, ആ ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി, ഒരു വിദ്യാഭ്യാസപരമായ ആപ്പ്. അത് തകർന്ന് തരിപ്പണമായി പോയി. ആ തകർച്ചയുടെ വക്കിൽ നിന്നാണ് ടിക്ടോക്ക്, ആദ്യത്തെ മ്യൂസിക്കലി ആയിരുന്ന ഇപ്പോഴത്തെ ടിക്ടോക്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പിറക്കുന്നത്. ഒരു വലിയൊരു പ്രചോദന കഥ തന്നെയാണിത്. തീർച്ചയായും ഇത് കേട്ടിരിക്കേണ്ടത് തന്നെയാണ്. ജീവിതത്തിലെ പരാജയങ്ങളിൽ നിന്നും എങ്ങനെ വൻ വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് അലക്സു എന്ന ചൈനീസ് യുവാവ് പറഞ്ഞു തരും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹവും എന്തായിരുന്നു എന്നും മനസ്സിലാക്കാം. ഇന്ന് 30,000 കോടിയിലധികം മൂല്യമുള്ള ടിക്ടോക്ക് എന്ന ആപ്ലിക്കേഷന്റെ ഒരു വലിയ പ്രചോദന കഥ തന്നെയാണ് പറയാൻ പോകുന്നത്. അതുപോലെ പലരും ഈ ടിക്ടോക്ക് പോലെയുള്ള ആപ്ലിക്കേഷനെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള അമിതമായ ഇരിപ്പിനെയും എല്ലാം വിമർശിക്കുന്നവരുണ്ട്. അതിലൊക്കെ കാര്യവും കഴമ്പുമുണ്ട് എങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇപ്പോഴുള്ള തലമുറയുടെ വളരെയധികം ക്രിയേറ്റിവിറ്റി വളർത്തുന്ന, അല്ലെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള ഐഡിയകളാണ്, അല്ലെങ്കിൽ ആളുകളുടെ കഴിവ്, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു, ഇങ്ങനെ ഒരുപാട് നല്ല വശങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഏവരും കുത്തിയിരിക്കുന്ന ഒന്നായതുകൊണ്ട് അതിനെ പൂർണ്ണമായും നെഗറ്റീവായിട്ട് കാണുവാനാണ് പ്രത്യേകിച്ച് മലയാളി സമൂഹത്തിന് ഇഷ്ടം. പക്ഷേ ഇതിന്റെ നല്ല വശങ്ങൾ ആരും കാണുന്നില്ല. ഇത് മോശമായ രീതിയിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ മാറി നിൽക്കട്ടെ, അത് അല്പം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും പലർക്കും സ്വന്തം കഴിവ് പ്രകടിപ്പിക്കാനും തൻ്റെതായ ഭാവനകൾ ഉണ്ടാക്കുവാനും ക്രിയേറ്റിവിറ്റി കാണിക്കാനും അല്പം പ്രശസ്തരാകാനും ഒക്കെയുള്ള വലിയൊരു അവസരം തന്നെയാണ് ഇതെല്ലാം തുറന്നു തരുന്നത്. ഉദാഹരണത്തിന് ഒരു കാലത്ത് പഴയ സിനിമകളെല്ലാം നല്ലതായിരുന്നു. ഇപ്പോൾ അത്രമാത്രം നല്ല സിനിമകൾ വളരെയധികം വരുന്നില്ല എന്ന് പറയുന്നുവെങ്കിൽ പോലും ട്രോൾ എന്ന് പറയുന്ന ഒരു സംസ്കാരം തന്നെ ഈ പഴയ സിനിമകൾ അതിനകത്ത് അന്ന് മൺമറഞ്ഞു പോയ അർത്ഥങ്ങളും പുതിയ പശ്ചാത്തലത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു എന്റർടൈൻമെന്റ് രീതി തന്നെ ഈ ട്രോളുകളും എല്ലാം തുറന്നു തന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടുള്ള കാര്യമല്ല. ഇതിനെല്ലാം ഒരു നെഗറ്റീവ് സൈഡും ഉണ്ടാകും. പക്ഷേ ഈ പോസിറ്റീവ് സൈഡ് കാണുവാനായിട്ട് സാധിക്കണം. അതുപോലെ 100% ഉറപ്പിച്ച് പറയാവുന്ന കാര്യമാണ്, ഭൂരിഭാഗവും ഇതിലെല്ലാം നല്ല വശങ്ങൾ തന്നെയാണുള്ളത്. അല്ലാതെ ഇതൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആളുകൾക്ക് ഇത്രയധികം കൂടുതൽ ചിന്തിക്കാനോ അല്ലെങ്കിൽ ഇത്രയധികം ക്രിയേറ്റിവിറ്റി ഉണ്ടാകുവാനോ പുതിയ പുതിയ രീതികളോട് പൊരുത്തപ്പെടുവാനോ ലോകത്തെന്ത് നടക്കുന്നു അതിനോട് അനുരൂപപ്പെടുവാനോ ഒന്നും സാധിക്കുമെന്ന് കരുതുന്നില്ല. ടിക്ടോക്ക് എന്ന ഡബ്ബിംഗ് ആപ്ലിക്കേഷൻ നമ്മുടെ സമൂഹത്തെ ആകെ, ലോകത്തെമ്പാടും എന്ന പോലെ തന്നെ കേരളത്തിലുമുള്ള സമൂഹത്തെ ആകെ വളരെയധികം നല്ല രീതിയിലും കുറച്ചൊക്കെ മോശമായിട്ടും സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അലക്സ് സു എന്ന് പറയുന്ന ഒരു ചൈനീസ് യുവാവാണ്. ആദ്യം മ്യൂസിക്കലി ആപ്പായിരുന്നു, ഇപ്പോഴത്തെ ടിക്ടോക്ക് എന്ന ആപ്പിന്റെ സൃഷ്ടാവ് ഇയാളാണ്. ഇദ്ദേഹം ഒരു സിവിൽ എഞ്ചിനീയർ ആയിരുന്നു എന്നുകൂടി അറിയുക. ചൈനയിൽ പഠിച്ച് 2000 വർഷത്തിൽ സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായി അവിടെ തന്നെ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിരുന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം പല ഇന്റർവ്യൂകളിലും പറയുന്നത്. ചൈനയിൽ നിന്ന് വളരെയധികം പരിശീലനമെല്ലാം നേടി പിന്നീട് ഇദ്ദേഹം ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇദ്ദേഹം സിവിൽ എഞ്ചിനീയറിംഗിലെ പരിചയമെല്ലാം വെച്ചുകൊണ്ട് അമേരിക്കയിൽ SAP എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് ഇദ്ദേഹത്തിന് എഞ്ചിനീയറായിട്ട് തന്നെ ജോലി ലഭിച്ചു. അപ്പോൾ നമുക്ക് തോന്നാം, എങ്ങനെയാണ് സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ഈ ഒരാള്, ഈ ഒരു ചൈനക്കാരൻ ഈ ടിക്ടോക്ക് പോലെ ഒരു ആപ്ലിക്കേഷൻ വികസിപ്പിച്ചതെന്ന്. ഇദ്ദേഹം അമേരിക്കയിലെത്തി വളരെ നാൾ ജോലി ചെയ്തപ്പോൾ ഇദ്ദേഹം അപ്പോഴാണ് ഇന്ത്യ, ചൈന പോലെയുള്ള രാജ്യങ്ങളും അതുപോലെ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിലെയും സാംസ്കാരികപരവും ഒക്കെയായിട്ടുള്ള വ്യത്യാസം മനസ്സിലാക്കിയത്. കാരണം ഇന്ന് അമേരിക്കയോട് കിടപിടിക്കുന്ന രീതിയിലാണ് ചൈന വളരുന്നതെങ്കിലും എല്ലാ മേഖലയിലും ഒരു അമേരിക്കൻ ആധിപത്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ നിന്ന് ഇദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ലോകത്തിലെ യുവ പ്രായത്തിലുള്ളവര്, അതായത് യുവാക്കള് അല്ലെങ്കിൽ കൗമാരക്കാര് എന്ത് ചെയ്യണമെന്ന് ആദ്യം തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ മാറ്റം ആദ്യം തുടങ്ങുന്നത് അമേരിക്കയിലെ കൗമാരക്കാരിൽ നിന്നാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അമേരിക്കയിലെ കൗമാരപ്രായത്തിലുള്ള യുവപ്രായത്തിലുള്ള കുട്ടികളും യുവാക്കളുമെല്ലാം എന്തിഷ്ടപ്പെടുന്നു, എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എന്തിനെ അനുകരിക്കുന്നു, എന്തിനെ ഫോളോ ചെയ്യുന്നു, ഇത് തന്നെയാണ് അവികസിതമായ രാജ്യങ്ങളിലേക്കുമെല്ലാം കത്തിപ്പടരുന്നത്. അത് ഏത് രീതിയിലും. ഇദ്ദേഹത്തിന് വളരെയധികം രാജ്യസ്നേഹം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം തന്നെ പറയുന്നതാണിത്. ഇദ്ദേഹം നോക്കുമ്പോൾ കാണുന്ന ഒരു കാര്യം, അതായത് പൊതുവെ ലോകത്തുള്ള ഒരു ഇന്റർനെറ്റ് സർവീസ് അല്ല, തനതായ ഒരു ഇന്റർനെറ്റ് കാര്യങ്ങളുമൊക്കെയാണ് ചൈനയിൽ നിന്നറിയാം. മുൻപന്തിയിൽ നിൽക്കുന്ന എല്ലാ ആപ്ലിക്കേഷനുകളും എല്ലാ സേവനങ്ങളും എല്ലാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങി എന്തും ഏതുമായിക്കോട്ടെ, വാട്സപ്പ് ആണെങ്കിലും യാഹുവിലെ മുമ്പത്തെ രണ്ട് ജീവനക്കാരായിരുന്നു അത് സൃഷ്ടിച്ചത്. അതുപോലെ എന്തും ഒരു അമേരിക്കൻ പശ്ചാത്തലത്തിലാണ്. എന്തുകൊണ്ട് ഈ മേഖലയിൽ ചൈനയ്ക്കൊരു ആധിപത്യം ഉണ്ടാക്കിയെടുത്തുകൂടാ? അവിടെയും ചൈനയുടെ ഒരു ശക്തി കാണിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ചൈനക്കാർക്ക് കഴിവില്ലാണ്ടല്ല. അപ്പോൾ അതിന് ഞാൻ തുടക്കമിടും എന്നൊക്കെ ഇദ്ദേഹം ഒരു സ്വയം തീരുമാനമെടുത്തു. അപ്പോൾ ഇദ്ദേഹം അന്ന് പറയുന്നത് വളരെ ആത്മവിശ്വാസത്തോടെ ഇദ്ദേഹം ഉണ്ടാക്കാൻ പോയത് ഒരു വിദ്യാഭ്യാസപരമായ ഒരു ആപ്ലിക്കേഷനാണ് ഇദ്ദേഹം ഉണ്ടാക്കുവാനായിട്ട് പോയത്. അതായത് ഇപ്പോഴത്തെ മ്യൂസിക്കലി മാറി ടിക്ടോക്കായി. ഈ ടിക്ടോക്കിലെ പോലെ തന്നെ ചെറിയ ചെറിയ വിദ്യാഭ്യാസപരമായ വീഡിയോകൾ, അതറിയാവുന്നവർ ചെറിയ ചെറിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക, അതങ്ങനെ ആളുകൾക്ക് താല്പര്യം വന്ന് അതങ്ങ് വൈറലാകും എന്ന് തന്നെ ഇദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസമുണ്ടായി. അപ്പോൾ ഇതിന്റെ വെളിച്ചത്തിൽ ഇദ്ദേഹം അവിടെയുള്ള ജോലിയെല്ലാം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിട്ട്, അതായത് ഇദ്ദേഹം വളരെ കഷ്ടപ്പെട്ടാണ് ഈ ചൈനയിൽ നിന്ന് ഇവിടെ എത്തിയതെങ്കിൽ പോലും ഒരു സാഹസത്തിന് ഇദ്ദേഹം ഒരു പരീക്ഷണത്തിന്, അതായത് ജീവിതത്തിൽ ഒരു വലിയ റിസ്ക് എടുക്കാൻ ഇദ്ദേഹം സന്നദ്ധനാവുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഒരുപാട് ആളുകളുടെ, അതായത് വൻ വ്യവസായികളെയും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇവരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് $2.5 ലക്ഷം, അതൊരു വലിയ തുക തന്നെയാണ്, $2.5 ലക്ഷം ഇദ്ദേഹം നിക്ഷേപമായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഒരു ആപ്ലിക്കേഷൻ തുടങ്ങുവാനായിട്ട് പോയി. അപ്പോൾ ഇതൊരു വലിയ പരിപാടി തന്നെയാണ്. അപ്പോൾ ഈ 6 മാസമോ മറ്റോ സമയമെടുത്തുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ഈ ഒരു എഡ്യൂക്കേഷൻ ആപ്പ് ഇദ്ദേഹം ഉണ്ടാക്കി. ഇതൊരു $1 ബില്യൺ ഐഡിയ തന്നെയാണ് എന്ന് ഞാൻ അന്ന് പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു എന്ന് ഇദ്ദേഹം പറയുന്നു. അപ്പോൾ ഇത് വലിയ പ്രതീക്ഷയോടെ ലോകമെമ്പാടും ലഭ്യമാക്കിയെങ്കിലും ഇതൊരു പൂർണ്ണ പരാജയമായിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് ഇവർ ചെയ്തെടുത്ത ഈ ഒരു ആപ്ലിക്കേഷൻ, ആ എഡ്യൂക്കേഷൻ ആപ്പ് പൂർണ്ണമായും പരാജയമായിരുന്നു. അതായത് എല്ലാം തകർന്ന് തരിപ്പണമായ അവസ്ഥ, കണ്ടതെല്ലാം വെറും സ്വപ്നങ്ങൾ മാത്രമായിരുന്നു, ഇതൊന്നും യാഥാർത്ഥ്യമാകുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ ഇദ്ദേഹം അങ്ങേയറ്റം ഈ അലക്സു എന്ന് പറയുന്ന ഈ ചൈനീസ് യുവാവ് അമേരിക്കയിൽ മനസ്സ് മടുത്തുപോയ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പരീക്ഷണ ഘട്ടം എന്ന് അദ്ദേഹം പിന്നീട് പറയപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. ആ ആപ്പിന്റെ പേര് തന്നെ നോക്കുക, CICADA. ഇദ്ദേഹത്തിന്റെ മുൻ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ ഒരു ഈ ആപ്പിന്റെ പേരും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഐഡിയയും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഇയാൾക്കിനി ഭാവിയിൽ ഈ രീതിയിലേക്ക് ഒരിക്കലും ഇറങ്ങി പുറപ്പെടുന്ന മണ്ടത്തരമാണ്, അറിയാവുന്ന ജോലിയും ചെയ്ത് ജീവിക്കുന്നതാണ് നല്ലതെന്ന് എല്ലാവരും പറഞ്ഞു. പലയിടത്തു നിന്നും ഇദ്ദേഹത്തിന് പരിഹാസങ്ങൾ, അതുപോലെ നിക്ഷേപം മുടക്കിയവർക്ക് ഇനി എന്ത് സമാധാനം പറയണമെന്നുള്ള അങ്ങനെയുള്ള ഒരു നമുക്ക് ചിന്തിക്കാം വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം മനസ്സ് മടുത്ത് കഴിയുന്ന ഒരു അവസരത്തിൽ ഇദ്ദേഹം അമേരിക്കയിൽ ഒരു മെട്രോ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ മനസ്സ് മടുത്തിരിക്കുന്ന അവസ്ഥയിലാണ് ഇദ്ദേഹത്തിന് ഈ ഒരു ലോക സമൂഹത്തെ തന്നെ മാറ്റിമറിക്കുവാൻ കെൽപ്പുള്ള ഒരു ആപ്പ്, ആ ഐഡിയ തലയിൽ മിന്നുന്നത് ആ അവസരത്തിലാണ് എന്നുള്ളതാണ് പ്രധാനം. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ആപ്ലിക്കേഷൻ പരാജയപ്പെട്ടു പോവാൻ പ്രധാനപ്പെട്ട കാരണമായത് വേറൊന്നുമല്ല, ഇത് കൗമാരക്കാർ ശ്രദ്ധിച്ചില്ല. അതായത് കൗമാരക്കാര്, കൗമാരം വിട്ട് യുവപ്രായത്തിലേക്ക് പോകുന്നവര്, ഇവരൊക്കെയാണ് ഇതിന്റെ ഏറ്റവും ഇന്റർനെറ്റ് മേഖലയിൽ, സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഏതൊരു മേഖലയിലാണെങ്കിലും അതിനെ കൈകാര്യം ചെയ്യുന്നവർ കൂടുതൽ ഇവരാണ്. ഈ കൗമാരക്കാരെ ഇത് ആകർഷിച്ചില്ല, ഈ പഠന ആപ്പ്, അത് തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ മെട്രോ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്.
എൻ്റെ ആപ്പ് ഇപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഉപയോഗിക്കേണ്ടതല്ലേ എന്നുള്ള ഒരു നിരാശയോടെയൊക്കെ അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കുകയാണ്, എല്ലാവരും മൊബൈൽ ഫോണിലാണ്. അമേരിക്കയിലെ യുവാക്കളും കൗമാരപ്രായത്തിലുള്ളവരും എല്ലാം മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം കാണുന്നത് ഇവരെല്ലാവരും തന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കൂട്ടര് വീഡിയോ കാണുകയായിരിക്കും, മറ്റൊരു കൂട്ടര് പാട്ട് കേൾക്കുകയാണ്. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ പാട്ടിനോടാണ് ഏറ്റവും അധികം താല്പര്യം. അപ്പോൾ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ പെൺകുട്ടികൾ കൂടുതലായും സോഷ്യൽ നെറ്റ്വർക്കിൽ ഇവർ വീഡിയോ എടുത്തുകൊണ്ട് സംസാരിച്ച് അത് ഷെയർ ചെയ്യുന്നു, ഓഡിയോ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇദ്ദേഹം ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു 1-1.5 മണിക്കൂർ ഇങ്ങനെ നിന്നപ്പോൾ ഇദ്ദേഹത്തിന് പെട്ടെന്ന് ആ മനസ്സ് തകർന്നിരിക്കുന്ന അവസരത്തിലും ഇദ്ദേഹത്തിന് വലിയൊരു ആശയം തോന്നുകയാണ്. വീഡിയോയും മ്യൂസിക്കും സോഷ്യൽ മീഡിയയും കൂടെ സമന്വയിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ മൂന്നിൻ്റെ സാധ്യത ഉണ്ടാക്കിക്കൊണ്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വിജയമായേക്കുമെന്ന് ഇദ്ദേഹത്തിന് വീണ്ടും ആ പരാജയത്തിന്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വീണ്ടും ഒരു പ്രതീക്ഷ ഉണ്ടാവുകയാണ്. പക്ഷെ എന്ത് ചെയ്യും, തകർന്നിരിക്കുന്ന അവസരത്തിലാണ്. തന്നെയുമല്ല, അന്ന് അദ്ദേഹം ഈ നിക്ഷേപകരിൽ നിന്ന് സ്വീകരിച്ച പണത്തിന്റെ 92% ഈ പൊളിഞ്ഞു പോയ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് ഇയാൾ ഉപയോഗിച്ച് കഴിഞ്ഞിരുന്നു. അപ്പൊ ഇനി ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 8% ഉണ്ട്. 8% മാത്രമേ ഉള്ളൂ. ആ തുച്ഛമായ പണം കൊണ്ട് ഇദ്ദേഹം വീണ്ടും ഇവരുടെ എല്ലാം കാല് പിടിച്ചുകൊണ്ട് എന്തായാലും പരാജയപ്പെട്ടു, എനിക്ക് ഒരവസരം കൂടെ തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം വീണ്ടും 3 മാസം കൊണ്ട് തട്ടിക്കൂട്ടി ഈ തുച്ഛമായ കാശ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് മ്യൂസിക്കലി ആപ്പ് എന്ന് പറയുന്നത്, ഈ ഡബ്ബിംഗ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഏറ്റവും അധികം സന്തോഷിച്ച നിമിഷം എന്ന് പറഞ്ഞാൽ ഈ മ്യൂസിക്കലി ആപ്പ് 500 പേര് ഡൗൺലോഡ് ചെയ്തു എന്ന് താൻ സ്ക്രീനിൽ കണ്ട ആ നിമിഷമാണെന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം സ്വപ്നം കണ്ടതിനപ്പുറം, അല്ലെങ്കിൽ ആദ്യത്തെ പുള്ളി വലിയ കാര്യമായിട്ട് കണ്ട സ്വപ്നത്തെ കവച്ചു വെക്കുന്ന രീതിയിൽ പിന്നീട് മ്യൂസിക്കലി വളർന്ന് പന്തലിക്കുന്നതും ഇപ്പോഴത്തെ നിലയിലായി നിൽക്കുന്നതും ഇപ്പോഴത്തെ ടിക്ടോക്ക് ആയിട്ട് നിൽക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. 5 വർഷം മുമ്പ് തുടങ്ങിയ ഈ ടിക്ടോക്ക് ആപ്ലിക്കേഷന്റെ, അതായത് ആദ്യം മ്യൂസിക്കലി പിന്നീട് ഈ ടിക്ടോക്ക് ആയിട്ട് ഇപ്പോൾ നിൽക്കുന്ന വെറും 5 വർഷം മാത്രം ആയിട്ടുള്ളൂ ഇത് തുടങ്ങിയിട്ട്. ഇത് ഈ ആപ്പിന്റെ ഇപ്പോഴുള്ള മൊത്തത്തിലുള്ള മൂല്യം എന്ന് പറയുന്നത് 30,000 കോടി രൂപയുടേതാണ്. അതായത് ഈ ഒരു തകർച്ചയുടെ വക്കിൽ നിന്ന് ഇദ്ദേഹം ഒരു അവസാന പ്രതീക്ഷ പോലെ വീണ്ടും തളരാതെ ചെയ്ത ഈ ആപ്പിന്റെ ഇപ്പോഴത്തെ മൂല്യം എന്ന് പറയുന്നത് 30,000 കോടി രൂപയിലധികമാണ്. ഇതിനിയും വളരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കുക, എന്തൊരു വലിയ വിജയ കഥയാണ് ഈ ചൈനീസ് യുവാവിന് പറയാനുള്ളത്. പലപ്പോഴും സിനിമകളെയൊക്കെ കവച്ചു വയ്ക്കുന്ന ഒരു അനുഭവം തന്നെയാണ് ഈ ടിക്ടോക്ക് എന്ന ആപ്ലിക്കേഷന്റെ വിജയത്തിന് പുറകിലും ഉണ്ടായത്. വിജയം പടിവാതിൽക്കൽ എത്തിയപ്പോഴും വീണ്ടും പ്രതിസന്ധികൾ ഉണ്ടായി. അതായത് കേട്ടാൽ ഒരു പക്ഷെ തമാശ പോലെ തോന്നിയേക്കാം. അതായത് ഈ മ്യൂസിക്കലി ആപ്പ് ആളുകളെല്ലാം ഉപയോഗിച്ച് തുടങ്ങിയെങ്കിലും ഇത്രയും ഒരു ആപ്ലിക്കേഷൻ പ്രോഗ്രാം ചെയ്തെല്ലാം ഉണ്ടാക്കിയെങ്കിലും ഇവർ വിട്ടുപോയ വളരെ നിസ്സാരമായിട്ട് കേട്ടാൽ തമാശയായിട്ട് തോന്നാവുന്ന ഒരു കാര്യമുണ്ട്. ഈ മ്യൂസിക്കലിയുടെ ആ ചിഹ്നം, അതായത് ആ ഒരു ലോഗോ ഇവരുടെ വീഡിയോയിൽ അല്പം മുകളിലേട്ടായിട്ടാണ് കയറ്റി വെച്ചിരുന്നത്. അതായത് ഒരു അല്പം മാത്രമേ കാണുള്ളൂ. ഇത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാം ഇവർ പലരും ഷെയർ ചെയ്യുമ്പോൾ പലപ്പോഴും ഇത് എവിടെ നിന്നാണെന്ന് പലരും അറിയാതെ പോയി. അവർ പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഈ ആപ്പിന്റെ ആ ഐക്കൺ തീർത്തും താഴത്തേക്ക് കൊണ്ടുവരികയും ഇപ്പോൾ നമ്മൾ ടിക്ടോക്ക് എന്ന് കാണുന്നത് പോലെ തന്നെ ആദ്യം മ്യൂസിക്കലിയുടെ ആ വാട്ടർ മാർക്ക് അത് എല്ലാ വീഡിയോകളിലും വരികയും ചെയ്തു. അത് തന്നെയുമല്ല, ഇത് ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും അങ്ങനെ വാട്സപ്പിലേക്കും എല്ലാം ഷെയർ ചെയ്യുന്നതിന് പകരം തന്നെ അതിൽ തന്നെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അങ്ങനെ വീണ്ടും ആ പ്രതിസന്ധിയെ തരണം ചെയ്തുകൊണ്ട് വീണ്ടും പൂർവാധികം വളർച്ചയോടെ വീണ്ടും ഈ ആപ്ലിക്കേഷൻ ഏവരും ലോകവ്യാപകമായി ഡൗൺലോഡ് ചെയ്തു. സോഷ്യൽ മീഡിയയുടെ ഒരു അവിഭാജ്യ ഘടകം തന്നെയായിട്ട് മാറി. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ചും കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അലക്സു എന്ന് പറയുന്ന ഈ ഒരു യുവാവിന്റെ ഇപ്പോൾ മ്യൂസിക്കലി മാറി ടിക്ടോക്ക് ആയപ്പോൾ കമ്പനിയുടെ ഷെയറിലും ഉടമസ്ഥാവകാശത്തിലുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഏതൊരു കമ്പനിയും വളരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രക്രിയ തന്നെയാണത്. എന്ത് തന്നെയാണെങ്കിലും പറ്റുമെങ്കിൽ യൂട്യൂബിൽ നിന്നും ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളും ഒക്കെ ഒന്ന് നോക്കി കണ്ടാൽ നന്നായിരിക്കും. ഇദ്ദേഹത്തിന്റെ കഥയൊക്കെ അറിയുമ്പോൾ വളരെ നല്ലൊരു പ്രചോദനം നൽകുന്ന കഥ തന്നെയാണിത്. എന്താണെങ്കിലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. ഏത് തരത്തിലുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് വേണ്ടതെന്നും പറയുക. നന്ദി, നമസ്കാരം.